ഡോക്ടർ മേരി ജോർജ്, അതായത് പണമില്ല പണമില്ല എന്ന് കേന്ദ്രത്തെ നോക്കി പലവട്ടം പറയുന്നത് നമ്മൾ കണ്ടു സംസ്ഥാന സർക്കാർ. എന്നിട്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളം കടക്കെണിയിലാണെന്നത് വ്യാജ പ്രചാരണമാണ് എന്നാണ്. അതവിടെ നിൽക്കട്ടെ, ഏതായാലും കടമുണ്ട്, വലിയ കടക്കെണിയുണ്ട്. മറുവശത്ത് സ്വന്തം മുഖം പ്രദർശിപ്പിക്കാൻ പരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ആവശ്യത്തിനായി ധൂർത്തും വല്ലാതെ ഇവിടെ നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് നവകേരള സർക്കസോ?
കൃഷ്ണരാജ, അത് ഒറ്റ സെന്റൻസിൽ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പം നടക്കുന്നത് നവകേരള സർക്കസ് തന്നെയാണ്. അപ്പോൾ കടത്തെ പറ്റി പറഞ്ഞുകൊണ്ട് താങ്കൾ തുടങ്ങിയത് കൊണ്ടും മുഖ്യമന്ത്രിയും കടത്തിന് ഒത്തിരി ഊന്നൽ കൊടുക്കുന്നത് കൊണ്ടും അത് വ്യാജ പ്രചാരണമാണ്. കേരളത്തിൽ കടക്കെണിയുമില്ല, അങ്ങനെ ഒരു ധനപ്രതിസന്ധിയുമില്ല. ഉള്ള ധനപ്രതിസന്ധി കേന്ദ്ര ഗവൺമെന്റ് കെട്ടിയിറക്കിയതാണ്, അഥവാ കേന്ദ്ര ഗവൺമെന്റാണ് അതിൻ്റെ പിറകിലെ കാരണം. കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് അർഹിക്കുന്ന വിഹിതം കൊടുക്കാത്തത് മൂലമാണ് ഇവിടെ ധനപ്രതിസന്ധി ഉള്ളത് എന്നാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. അത് തന്നെയുമല്ല, വേറെ നമ്മളെപ്പോലെ തന്നെ കടം കൂടിയ ചില സംസ്ഥാനങ്ങളുടെ പേരുകൾ കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അപ്പൊ നമുക്ക് കടത്തെ പറ്റി, കേരളത്തിന്റെ കടത്തെ പറ്റി ഒന്ന് നോക്കാം. സഞ്ചിത കടം, അതായത് കേരള സംസ്ഥാനം ഫോം ചെയ്ത വർഷം മുതൽ 1956 മുതൽ ഈ 2024 ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ ദിവസം വരെ കൂട്ടിച്ചേർക്കപ്പെട്ട കടം, അതാണ് സഞ്ചിത കടം എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഡെറ്റ് ഔട്ട്സ്റ്റാൻഡിങ്. അത് നമ്മുടെ ബജറ്റ് ഇൻ ബ്രീഫിന്റെ പേജ് 10 എടുത്ത് ടേബിൾ 7 ഒന്ന് നോക്കിയാൽ മതി, കൃത്യമായിട്ട് ഡെറ്റ് ഔട്ട്സ്റ്റാൻഡിങ് നമുക്ക് കാണാം, ആ ടേബിൾ തന്നെ കാണാം. അപ്പം അതനുസരിച്ച് ഞാൻ പറയാം, 2016 അതായത് പിന്നെ UDF LDFലേക്ക് ഭരണം കൈമാറുന്ന സമയത്ത് കേരളത്തിനുണ്ടായിരുന്ന സഞ്ചിത കടം 1,53,00,000 ആയിരുന്നു. അതായത് ഓർമ്മിക്കണം, 1,53,00,000 എന്ന് പറയുന്നത് UDF government വാങ്ങിയ കടമല്ല. 1956 മുതൽ 2016 വരെ മാറി മാറി വന്ന ഗവൺമെന്റുകൾ വാങ്ങിയ കടം ഒത്തൊരുമിച്ച് ചേർന്നതാണ്. അതായത് പലിശയും മുതലും കൊടുക്കാനുള്ളത്. അതാണ് സഞ്ചിത കടം. അന്ന് 1,53,000 ആയിരുന്നത്. അത് ഈ 2024 25-26 ബജറ്റ് എടുത്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ പേജ് 10 ടേബിൾ A9 എടുത്ത് നോക്കുക, A7 എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും 4,81,997 കോടി 4,881,997.62 കോടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അതായത് 4,81,997.62 കോടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. ആ പേഴ്സൻറ്റേജ് ഇൻക്രീസ് ഒന്ന് നോക്കണം മിസ്റ്റർ കൃഷ്ണരാജ്. 215% വർധനവ്. എത്ര കൊല്ലം കൊണ്ടാണ്? 2016 മുതൽ 2024-25 വരെയുള്ള ഈ 9 വർഷക്കാലം കൊണ്ട് 1,53,000 ആകാനായിട്ട് 956 മുതൽ 2016 വരെയുള്ള കാലഘട്ടം എടുത്തപ്പോഴാണ് 9 വർഷം കൊണ്ട് കടം ഇത്ര കയറിയത്. ആ കടം ഇത്ര കയറിയെന്ന് പറയുമ്പോൾ ഞാൻ ഊഹക്കച്ചവടം നടത്തുകയല്ല, ഇതാ എൻ്റെ കയ്യിൽ ബജറ്റിൻ ബ്രീഫ് ഇരിക്കുകയാണ്. ഈ ബജറ്റിൻ ബ്രീഫിലെ ഡോക്യുമെന്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അങ്ങനെ കടം വർദ്ധിച്ചിട്ടും മുഖ്യമന്ത്രി പറയുകയാണ്, ഇവിടെ അങ്ങനെ കടമൊന്നുമില്ല, സഞ്ചിത കടം FRBM fiscal responsibility and budget management act അനുസരിച്ച് സഞ്ചിത കടം GSDPയുടെ, എന്താണ് GSDP? നമ്മുടെ ആഭ്യന്തര മൊത്ത വരുമാനം സംസ്ഥാനത്തിന്റെ, അതിൻ്റെ 29% താഴ്ന്നു നിൽക്കണം എന്നാണ് FRBM act mandate ചെയ്യുന്നത്. അത് 38% വർഷമുണ്ട് ഈ 2016-ന് ശേഷം. പ്രത്യേകിച്ച് 2020-21 മുതൽ ഇങ്ങോട്ടുള്ള 24 ഈ വർഷത്തെ ബജറ്റിൽ പോലും, അതായത് Reserve Bank of India, Government of India, CAG ഒക്കെ വിമർശിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് വന്ന് നിങ്ങൾ കടം കുറയ്ക്കണമെന്ന് നിർബന്ധപൂർവം അനുശാസിച്ചിട്ടും ഈ പ്രാവശ്യം പോലും ആ പറയപ്പെട്ട സഞ്ചിത കടം ബജറ്റിൽ കാണിച്ചിരിക്കുന്നത് 33.77%. 29% നിജപ്പെടുത്തേണ്ടതാണ് 33.77% എത്തി നിൽക്കുന്നത്. അപ്പോ എന്നിട്ട് മുഖ്യമന്ത്രി നമ്മളെ താരതമ്യപ്പെടുത്തുന്നത് ബംഗാൾ, പഞ്ചാബ്, ബീഹാർ ഈ 3 സംസ്ഥാനങ്ങളുമായിട്ടാണ്. ബംഗാളിനെ പറ്റി താരതമ്യം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ഓർക്കണമായിരുന്നു, 35 വർഷം തുടർച്ചയായി ബംഗാൾ ഭരിച്ച് മുടിച്ച് നാമാവശേഷമാക്കി. അതിനുശേഷം മമതാ ബാനർജി കഷ്ടപ്പെട്ടിട്ടും ഇപ്പോഴും അവിടെ അടുപ്പ് പുകയണമെങ്കിൽ അവിടുത്തെ ചെറുപ്പക്കാർ kerala ത്തിൽ വന്ന് മണ്ണ് വെട്ടണമെന്ന് ഓർക്കണം, എങ്കിലേ അവിടെ അടുപ്പ് പുകയുന്ന രീതിയിൽ ആ സംസ്ഥാനത്തെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചിട്ടിട്ടാണ് ഗവൺമെന്റ് ഇറങ്ങിപ്പോയത്. ആ ഗവൺമെന്റിന് ഇപ്പോഴും അവിടെ ഒരാളെ വിജയിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് ഓർക്കണം. അതേ അവസ്ഥയിലേക്ക് kerala ത്തെ കൊണ്ടുപോകാനാണ് LDF മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ കൃഷ്ണരാജ്, അത് ആരും മറക്കാൻ പാടില്ല. അപ്പൊ ആ കടത്തെ പറ്റി അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ ഞാൻ ഖണ്ഡിക്കുന്നു.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു മിസ്റ്റർ കൃഷ്ണരാജ്. അതായത് kerala ത്തിന്റെ കടം വർദ്ധിക്കുന്നതിന് ഒരു പരിധി വരെ കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിയാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റ് kerala ത്തെ മാത്രമല്ല പ്രശ്നമാക്കുന്നത്, നമ്മുടെ federal principles, finance commission norms, ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം, പ്രത്യേകമായും ചില വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഈ ധനപ്രതിസന്ധി അവർക്കൊന്നുമില്ല. പക്ഷെ ധനപ്രതിരോധം സൃഷ്ടിക്കാൻ കേന്ദ്രത്തിന്റെ പല നയങ്ങൾക്കും പറ്റുന്നുണ്ട്. അതിവിടെ പറയാതെ പോകാൻ പറ്റില്ല. പക്ഷേ ഈ അതേ ഒരേ പിന്നെ പ്രതിരോധമാണ് കേന്ദ്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. kerala ത്തിൽ മാത്രമേ ധനപ്രതിസന്ധിയുള്ളൂ. തെക്കേ ഇന്ത്യയിൽ മറ്റ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നും ധനപ്രതിസന്ധി ഇല്ല. അപ്പൊ പറയാൻ പറ്റുമോ ഇത് കേന്ദ്രം കൊണ്ടുവച്ചതാണ് ധനപ്രതിസന്ധി kerala ത്തിലെന്ന്? അല്ല, ധനപ്രതിസന്ധി കേരളം തന്നെ സൃഷ്ടിച്ചതാണ്. ഇവരുടെ വികലമായ കടമെടുപ്പും ചെലവഴിക്കലും ധൂർത്തും മുഖാന്തരം.
മാത്രമല്ല മാഡം, ഈ കടക്കെണിയിലാണെന്നത് വ്യാജ പ്രചാരണമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി അതിന് കാരണം കൂടി പറയുന്നുണ്ട്. അതായത് പശ്ചാത്തല വികസനത്തിന് കിഫ്ബിയിലൂടെ പുതിയ സമ്പ്രദായം കൊണ്ടുവന്നു എന്ന്.
ഇന്ന് കെ ഫോണിന്റെ കാര്യം കേട്ടില്ലേ മിസ്റ്റർ കൃഷ്ണരാജ്? കെ ഫോണിന്റെ കണക്ഷൻ കട്ട് ചെയ്തിരിക്കുന്നത് എന്തിനാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? 2023-24 മുതൽ കെ ഫോൺ എന്നും പറഞ്ഞ് ഗവൺമെന്റ് പിന്നെ ഭയങ്കരമായിട്ട് ഹുങ്ക് കാണിച്ചതാ. പക്ഷെ അന്ന് മുതലുള്ള പണം അടച്ചിട്ടില്ല, അതിനടയ്ക്കേണ്ട പണം. അതുകൊണ്ട് കെ ഫോൺ എല്ലായിടത്തും ഒരു 6 ലക്ഷം കെ ഫോൺ ഉടനെ കൊടുക്കുമെന്ന് പറഞ്ഞെടുത്ത 1 ലക്ഷത്തിനടുത്തേ കൊടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ ഒരു ചെറിയ ശതമാനമേ പ്രവർത്തിക്കുന്നുള്ളൂ. പ്രവർത്തിക്കുന്നതിന്റെ കണക്ഷൻ പോലും വിട്ടു. എന്തുകൊണ്ടാണ്? 2023-24 മുതലുള്ള പണം അടച്ചിട്ടില്ല, അതിനടയ്ക്കേണ്ട തുക അടച്ചിട്ടില്ല. ശരി, അത് ഇരിക്കട്ടെ. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. CAG ചുറ്റി പറയാറുള്ളത് ഈ ഗവൺമെന്റ് എന്താണ് ചെയ്തത്? മിസ്റ്റർ കൃഷ്ണരാജ് നേരത്തെ പറഞ്ഞതുപോലെ മുഖമില്ലാത്തത് കൊണ്ട്, അഥവാ ഉള്ള മുഖം വികൃതമായതുകൊണ്ട് അതിനെ സുന്ദരമാക്കി കാണിക്കാൻ വേണ്ടി വലിയ തോതിൽ മേക്കപ്പ് ഇടണം, കോടികളുടെ മേക്കപ്പ്. അതിനാണ് ഖത്തറിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന്റെ കട്ടൗട്ടും ഒക്കെ വെക്കുന്നത്. അതിനുവേണ്ടിയാണ് സിനിമ പ്രദർശിപ്പിക്കാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടിയാണ് റീൽസും അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി. അതായത് എന്താണ് ചെയ്തിരിക്കുന്നത്? ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഒരു Indian Institute of Infrastructure Management Institute കൊല്ലത്തുണ്ട്. ആ കൊല്ലംകാരെ അവരെ കൊണ്ട്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ട് എന്താണ് കോൺട്രാക്ടേഴ്സിനെ വിളിപ്പിച്ച്, കോൺട്രാക്ട് വിളിപ്പിച്ച് 11 കോൺട്രാക്ടർമാരെയാണ് എടുത്തിരിക്കുന്നത്. എന്തിന്? ഈ പറയപ്പെട്ട എൻ്റെ കേരളം പരിപാടിക്ക് വേണ്ടിയുള്ള സ്റ്റേജും മറ്റുള്ള സൗകര്യങ്ങളും ഒരുക്കാൻ. ഓർമ്മയുണ്ടോ കൃഷ്ണരാജ, ഇതിന്റെ ഇനോഗ്രൽ അഡ്രസ് നടത്തിയത് കാലിക്കടവിലാണ്. അന്ന് മനോരമയിൽ ഒരു കാർട്ടൂൺ വന്നിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ കാർട്ടൂൺ.
കാലിയാണ് കടവുമുണ്ട്. കാലിക്കടവിലാണല്ലോ നടത്തുന്നത്. അപ്പൊ ആ കാർട്ടൂൺ പറയുക, കാലിയാണ് കടവുമുണ്ട്. എന്ത് കാലിയായിട്ടാ പറയുന്നത്? ഖജനാവ് കാലിയാണ്. തീർന്നില്ല, കടവുമുണ്ട്. അതാണ് ആ കാർട്ടൂൺ. അപ്പം ഒരു കാർട്ടൂണിസ്റ്റിന് പോലും ഇത്ര തരത്തിൽ പിന്നെ പറയാൻ മനോഹരമായി ചിത്രീകരിക്കാൻ കഴിയുന്ന അത്ര വഷളായ ഒരു സ്ഥിതിയാണ്. എന്നിട്ടും ആ കാലിക്കടവിൽ 48,000 സ്ക്വയർ ഫീറ്റിലാണ് ശീതീകരിച്ച പന്തൽ നിർമ്മിച്ചത്. ഓർമ്മിക്കുക, നേരത്തെ പലരും അവിടെ പറഞ്ഞതുപോലെ തന്നെ 100 ദിവസത്തിലേറെയായി ഞങ്ങളുടെ ശമ്പളത്തിൽ ഒരു ചെറിയ വർധനവ് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഈ ഗവൺമെന്റ് പറഞ്ഞിരുന്ന ആ വർധനവ് തരണം എന്ന് പറഞ്ഞാണ് രാപകൽ അധ്വാനിക്കുന്ന വനിതകൾ, രാത്രിയിൽ അധ്വാനിക്കുന്നവരുടെ കുടുംബത്തിന് വേണ്ടിയാണ്. പകൽ മുഴുവൻ അധ്വാനിക്കുന്നത് ഇവിടുത്തെ 60+ഉം അല്ലാത്തതുമായ അവശതകളുള്ള വ്യക്തി മനുഷ്യരെ ശുശ്രൂഷിക്കാനാണ്. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന ആ സ്ത്രീകൾ ചോദിച്ചിട്ട് 100 ദിവസത്തിലധികമായി അവർ കണ്ണീർ ഒഴുക്കാൻ തുടങ്ങിയിട്ട് അവർക്കൊന്നും കൂട്ടിക്കൊടുക്കുന്നില്ല, അവരെ അവഗണിക്കുന്നു. 26,000 പേരുള്ള ആശാ വർക്കേഴ്സിൽ 100-ൽ താഴെ പേരാണ് ഇവിടെ. അവർ പോലും ആശാ വർക്കേഴ്സ് അല്ല, മറ്റുള്ളവർ സ്പോൺസർ ചെയ്തവരാണ് എന്നൊക്കെ നിന്ദ്യമായ രീതിയിൽ ഇതെങ്ങാനും മാർക്സ് കേട്ടാല് ചൂരലടി തന്നെ ഇവർക്കൊക്കെ കിട്ടും എൻ്റെ പ്രിയപ്പെട്ട കൃഷ്ണരാജ്. അത്രയ്ക്ക് മ്ലേച്ഛമായ രീതിയിലാണ് കാര്യങ്ങളെ വക്രീകരിക്കുകയും ചിത്രീകരിക്കുകയും.
യെസ്, ഞാൻ മാഡത്തിലേക്ക് വരാം. വളരെ വ്യക്തമായി അടിവരയിട്ട് കണക്കു സഹിതം പറയുന്നുണ്ട് ഡോക്ടർ മേരി ജോർജ്.